നമസ്തേ. ഇലക്ഷൻ കമ്മീഷണർ അരുൺ ഗോയൽ ആ സ്ഥാനത്ത് നിന്ന് ഇന്നലെ രാജിവെച്ചു. 3 അംഗങ്ങളുള്ള ഇലക്ഷൻ കമ്മീഷനിൽ ഇപ്പോൾ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമാണുള്ളത്. ഒരു പഴയ പോലെ റ്റി.എൻ ശേഷൻ ഇരുന്നതുപോലുള്ള ഒരു ഏകാംഗ കമ്മീഷനായിട്ട് അത് മാറിയിരിക്കുന്നു. ഇതിങ്ങനെ അരുൺ ഗോയൽ എന്ന ആ ഇലക്ഷൻ കമ്മീഷണർ രാജിവെച്ചത് കേന്ദ്ര സർക്കാരിൻ്റെ സമ്മർദ്ദം സഹിക്കവയ്യാതായതുകൊണ്ടാണെന്നാണ് പത്രക്കാർ റിപ്പോർട്ട് ചെയ്യുന്നത്. പത്രക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രവിരുദ്ധ പത്രപ്രവർത്തനം നടത്തുന്ന പ്രതിപക്ഷ ദല്ലാളന്മാരായിട്ടുള്ള പത്രപ്രവർത്തകർ. അവർ എങ്ങനെയാണ്, എനിക്ക് മനസ്സിലാകാത്ത കാര്യം, എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ ഒരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷനിൽ സമ്മർദ്ദം ചെലുത്തുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതേ അരുൺ ഗോയലിനെ നിയമിക്കുമ്പോൾ അദ്ദേഹം കേന്ദ്ര സർക്കാരിൻ്റെ ആളാണ്, അദ്ദേഹത്തെ ധൃതി പിടിച്ചാണ് നിയമിച്ചത് എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ കേസ് പോയ കക്ഷികളാണ്. ആ കേസ് പോയിട്ട് സുപ്രീം കോടതി ആ കേസ് തള്ളിക്കളഞ്ഞു. ഇത് അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞു. ആ ഹിസ്റ്ററിയുള്ള ഒരാളാണ് ഇപ്പോൾ രാജിവെച്ചപ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ സമ്മർദ്ദം സഹിക്കവയ്യാതായിട്ടാണെന്ന് ഇവർ ആരോപിക്കുന്നത്. അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ മൂലവും മറ്റ് സ്വകാര്യ കാര്യങ്ങൾ മൂലവുമാണ് രാജി എന്നാണ്. അത് പക്ഷേ ഇവർ സമ്മതിക്കത്തില്ല. സമ്മർദ്ദം തന്നെയാണ് കാരണം, ഇതാണ് അവർ പറയുന്നത്. അതിനുവേണ്ടി ഒരു കാരണം കണ്ടുപിടിക്കാനായിട്ട് അവർ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ തരത്തിൽ ഒരു വിദ്വേഷാത്മകമായിട്ടുള്ള രീതിയിൽ പത്രപ്രവർത്തനം നടത്തുന്നത്? പണ്ട് ഇതുപോലൊരു വലിയ പ്രശ്നമുണ്ട്. 2018-ലാണ്. അന്നും അടുത്ത ലോക്സഭാ ഇലക്ഷൻ ഒരു വർഷമുള്ളപ്പോൾ അന്നും ഇതുപോലൊരു വലിയ പ്രശ്നം വളർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ജുഡീഷ്യറിയിൽ കൈ കടത്തുന്നു, ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു, കേന്ദ്ര സർക്കാർ ഹനിക്കുന്നു എന്നൊക്കെയായിരുന്നു വലിയ ആരോപണങ്ങളാണ്. അത് ഇതുപോലെ വിചിത്രമായിട്ടുള്ള വാദങ്ങളാണ്. 4 സുപ്രീം കോടതി ജഡ്ജിമാരൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഒരു പത്രസമ്മേളനം നടത്തുകയാണ്. സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഈ കേസുകളുടെ ബെഞ്ച് തിരിച്ചു കൊടുക്കുന്നതിലുള്ള രീതി ശരിയല്ല, അത് കുറച്ചുകൂടെ ജനാധിപത്യവൽക്കരിക്കണം എന്നുള്ളതാണ് അവരുടെ 4 പേരുടെ ആവശ്യം. അവർ അന്ന് വാസ്തവത്തിൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ജുഡീഷ്യറിയോടുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് അന്ന് അവർ ചെയ്തത്. അവരുടെ പ്രവൃത്തിയുടെ ഫലം, ഇമ്പാക്റ്റ് എന്താണെന്ന് അറിയാൻ അവർക്ക് കഴിഞ്ഞില്ല.
അവർ നിരുത്തരവാദപരമായിട്ടാണ് അന്ന് ചെയ്തത്. കാരണം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് എന്താണ്? ചില പ്രധാനപ്പെട്ട കേസുകൾ സീനിയർ ജഡ്ജിമാർക്ക് കൊടുക്കാതെ താരതമ്യേന ജൂനിയർമാരായിട്ടുള്ള ജഡ്ജിമാർക്ക് ചീഫ് ജസ്റ്റിസ് നൽകുന്നു. ചീഫ് ജസ്റ്റിസാണ് ഏത് കേസ് ഏത് ബെഞ്ചിലേക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. അതിനെ റോസ്റ്റർ എന്നാണ് പറയുന്നത്. റോസ്റ്ററുടെ മാസ്റ്റർ ചീഫ് ജസ്റ്റിസാണ്. അത് പോരാ, സീനിയർ ജഡ്ജിമാരുടെ ഒരു പാനൽ ഉണ്ടാക്കി അവരെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്നിരുന്ന് ഇത് തീരുമാനിക്കണമെന്നാണ് ഈ 4 ജഡ്ജിമാരുടെ ആവശ്യം. പക്ഷേ ഈ 4 ജഡ്ജിമാരിലുള്ള ഒരാളായ രഞ്ജൻ ഗൊഗോയ് പിന്നീട് ചീഫ് ജസ്റ്റിസ് ആയപ്പോഴും അദ്ദേഹം ഈ ആവശ്യം നടപ്പിലാക്കിയില്ല. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ചില കേസുകൾ കേൾക്കാൻ താല്പര്യമുണ്ടായിരുന്നു. അത് പക്ഷേ അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്ര ആണെന്ന് തോന്നുന്നു. ആ ദീപക് മിശ്ര വേറെ ചില ബെഞ്ചിലേക്ക് വിട്ടു. അത് ഇവർക്ക് സഹിച്ചില്ല. അപ്പം ഇവർ ഭയപ്പെടുന്നു പറഞ്ഞാൽ മറ്റേ ബെഞ്ചുകാർ കേട്ട് കഴിഞ്ഞാൽ ഈ കേസിലെ വിധി വരുന്നത് ഇവർ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല. ഇവരായിരുന്നെങ്കിൽ കൊടുക്കുമായിരുന്ന വിധി അല്ല മറ്റവർ നൽകാൻ പോകുന്നത് എന്നുള്ള സംശയം കൊണ്ടാണ് അവരിതിനെയൊക്കെ എതിർത്തത്. അപ്പം എന്താണ് അതിൽ നിന്ന് ജനം മനസ്സിലാക്കേണ്ടത്? ജനം അതായത് ഇവരറിയാതെ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അതായത് ഒരിക്കലും ഈ സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന ജഡ്ജ്മെൻറ്റുകൾ ഒരു നിഷ്പക്ഷമായിട്ടുള്ളതല്ല. ഓരോ ബെഞ്ചിനെയും, വിധി പറയുന്ന ബെഞ്ചിനെ ആശ്രയിച്ചിരിക്കുകയാണ് നിങ്ങൾക്ക് കിട്ടുന്ന നീതി എന്ന് ജനങ്ങളോട് പറയുകയല്ലേ ഇവർ ചെയ്യുന്നത്. എന്തൊരു മഹാപാപമാണ് ഇവർ ചെയ്തത്. ജുഡീഷ്യറിയോട് എന്തൊരു മഹാ അപരാധമാണ് ഇവർ ചെയ്തത്. ഇവരത് മനസ്സിലാക്കുന്നില്ല. ആ സന്ദേശം, ആ തെറ്റായ സന്ദേശം ഇവരറിയാതെ തന്നെ നൽകുകയാണ്. ഇതെങ്കിലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി സുപ്രീം കോടതി പോലുള്ള ഒരു വലിയ ഉന്നത രാജ്യത്തെ പരമോന്നത കോടതിയിൽ ജഡ്ജിമാരായിട്ട് വാഴുന്ന, സീനിയർ ജഡ്ജിമാരായിട്ട് വാഴുന്നവർക്ക് ഉണ്ടാവേണ്ടേ? അത് അവർക്കില്ലായിരുന്നു. അവരോട് എനിക്ക് ഇപ്പോഴും അവരോട് ആ വിരോധം എനിക്കിപ്പോഴുണ്ട്. അവരെ ഞാൻ ഈ കാര്യത്തിൽ അവരെ അപലപിക്കുകയാണ്. തീർച്ചയായിട്ടും അവർ ചെയ്യാൻ പാടില്ലാത്തതാണ്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ ജഡ്ജിമാർ വന്നിങ്ങനെ പത്രസമ്മേളനം നടത്തിയത്. അതെടുത്ത് പിടിച്ചുകൊണ്ട്, ആ പാതകത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അത് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിലെ സ്വാധീനം ചെലുത്തിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു 4 ജഡ്ജിമാർ പ്രതിഷേധിച്ചത് എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിച്ച്, ഞാനീ പറഞ്ഞ ചരിത്രത്തിൽ നിന്ന് അങ്ങനെ വ്യാഖ്യാനിക്കാൻ യാതൊരു ന്യായവുമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ രീതിയിൽ വ്യാഖ്യാനിച്ച് ഇവിടെ വലിയൊരു കോളിളക്കം സൃഷ്ടിക്കുകയാണ് ഈ പ്രതിപക്ഷ പാർട്ടികളും അതുപോലെ തന്നെ അവരുടെ മൂടുതാങ്ങികളായിട്ടുള്ള പത്രപ്രവർത്തനം ചെയ്തത് അന്ന്. അതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാനാണ് ഇന്ന് ഇന്ന് അതേ കക്ഷികൾ, അതേ തൽപര കക്ഷികളായിട്ടുള്ള പത്രപ്രവർത്തകർ ശ്രമിക്കുന്നത്. ഇത് നാം കാണണം. ഇതിനൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നാടിനാപത്താണ്. നാടിനാപത്തായാലും തങ്ങൾ ജയിക്കണം എന്ന സ്വാർത്ഥ ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഇതിനെ അംഗീകരിക്കാൻ പറ്റത്തുള്ളൂ. ഇവരൊക്കെ വെറുക്കപ്പെടേണ്ടവരാണ്. അതാണ് ഞാൻ പറയുന്നത്. ഇവരൊക്കെ വെറുക്കപ്പെടേണ്ടവർ, നിരാകരിക്കപ്പെടേണ്ടവരാണ്. അവരെ അങ്ങനെ തന്നെ ചെയ്യണം. നന്ദി, നമസ്കാരം.